ഗൈസ്, ഇന്ത്യക്ക് ഒരു സുവർണ അവസരം എന്നാണോ അല്ലെങ്കിൽ എന്താ പറയണ്ടേന്നറിയില്ല. അതായത് bangladesh ഇപ്പോൾ ഇന്ത്യനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണോ എന്നുള്ളൊരു സംശയങ്ങളും അതുപോലെ തന്നെ അവർ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ എക്സാമ്പിൾ ആയിട്ട് കുറെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അവിടെയുള്ള അട്രോസിറ്റീസ്, അവിടെയുള്ള മുസ്ലിം മെജോറിറ്റിയുള്ള ആൾക്കാരെ ഹിന്ദുക്കളെയും സിഖുകാരെയും ക്രിസ്ത്യൻ ആൾക്കാരെയും പ്രധാനമായും ടാർഗറ്റ് ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ വലിയൊരു പ്രശ്നമായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്കൻ എന്ന് പറയുന്ന ആ ഫൗണ്ടേഷന്റെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യുന്നതും ഇതേ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ഈ ഒരു പാവ അവിടെയുള്ള മുസ്ലിം ജിഹാദി തീവ്രവാദികൾക്കെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അൽഖ്വയ്ദ തുടങ്ങിയ തീവ്രവാദികളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ ജയിലിൽ നിന്ന് അഴിച്ചുവിടുകയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാം തുടങ്ങിയ തീവ്രവാദി സംഘടനയെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുന്നോട്ട് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല, അതായത് പിന്നെ മാലദ്വീപ്സ് പോലെ നമ്മുടെ തന്നെ പിച്ചെടുക്കാൻ വരും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. പക്ഷെ ഇവർക്കും ജൂതന്മാർക്കും ഒരു ബന്ധവുമില്ല. പാലസ്തീൻ യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെയും അവിടെ കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടസ്റ്റുകളും ഇസ്രായേലിനെ അടക്കം ഞങ്ങൾ തീർത്ത് കളയും എന്നാണ് ഇപ്പോൾ bangladesh ഇൽ പറയുന്നത്. ഇവരുടെ എല്ലാം തന്നെ തലവന്മാരായ ഹിസ്ബുള്ളയും ഇറാനും ശ്രമിച്ചിട്ട് അത് നടന്നില്ല. പിന്നെയാണ് ഈ ഒന്നും സഹിക്കാൻ പറ്റാത്ത, അതായത് ഒരു കാര്യവും നേടാത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ ആ രാജ്യം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും എല്ലാവർക്കും സങ്കടം വന്നതും ദേഷ്യം വന്നതും എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യൻ ഫ്ലാഗും ഇസ്രായേൽ ഫ്ലാഗും കൂടെ എല്ലായിടത്തും വിരിച്ചുകൊണ്ട് അതിനെ മൊത്തം ചവിട്ടി നടക്കുന്നതും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി അതായത് നമ്മുടെ ഏറ്റവും വലിയൊരു പാർട്ട്ണർ തന്നെ നമ്മളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് ഇച്ചിരി ദേഷ്യം കൂടുതൽ വരുത്തുന്നുണ്ടായിരുന്നു. അത് എല്ലാ ഇന്ത്യൻസിനും കോമൺ ആണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അത് സ്വന്തം വിനാശകാരി വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ തന്നെ അതായത് ഈ bangladesh ഇൽ അതായത് മര്യാദ ഹോസ്പിറ്റലോ ഒരു കുന്തവും ഇല്ലാത്ത ഒരു രാജ്യമാണ്. അതായത് അവിടെ ഇവിടെയും ഓരോന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇന്ത്യൻ്റെ അത്ര അഡ്വാൻസ്ഡ് ഒന്നുമല്ല. അതുകൊണ്ടെന്താണ് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലോ അങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാലും ഇവരെന്താ ചെയ്യുക, ഈ നമ്മുടെ ആ അയൽ സംസ്ഥാനങ്ങളായ അതായത് നമ്മുടെ അതിർത്തി വന്നുകൊണ്ട് അതായത് ഈ വെസ്റ്റ് ബംഗാൾ ആ ഒരു സ്ഥലങ്ങളിലെല്ലാം തന്നെ പോയിക്കൊണ്ട് ഇവർ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്നു. പക്ഷെ അവിടെയുള്ള ഹിന്ദുക്കൾക്കെതിരെയുള്ള അറ്റാക്കുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് തന്നെ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഇനി bangladesh ഇൽ നിന്ന് ആര് വന്നാലും ഞങ്ങൾ ട്രീറ്റ് ചെയ്യാൻ പോടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർശന നിയമം തന്നെ, അതായത് ഇന്ത്യക്ക് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ ഇവർക്കെതിരെയുള്ള ഓരോ നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആൾക്കാർ തന്നെ ഇവരെ ഹേറ്റ് ചെയ്യാൻ പോയി. എങ്ങനെ പാകിസ്ഥാനെ നമ്മൾ വെറുത്തോ അതേ രീതിയിലോട്ട് ഇവരെ വെറുക്കുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ bangladesh ഇന്റെ ആർമിയും അതുപോലെ തന്നെ ഗവൺമെന്റും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ അതായത് ബോർഡർ ഉണ്ടാവല്ലോ, bangladesh ഇന്ത്യ ബോർഡറിന്റെ ആ സ്ഥലത്തൂടെ ടി ബി ടു എന്ന് പറയുന്ന അതായത് ടർക്കിയിലെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയ drone ഫുൾ ആയിട്ടും സർവേലൻസിന് വേണ്ടി വിട്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ടി ബി ടു drone എന്ന് പറയുന്നത് സാധാരണ drone അല്ല, ടർക്കിയുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പായ അഡ്വാൻസ്ഡ് drone ആണ്. അപ്പോൾ ഈ drone കൊണ്ട് എന്താ പ്രയോഗം എന്ന് നോക്കാം. അത് ഈ drone കൂടുതലായിട്ടും സർവേലൻസിനും സ്പൈ വർക്കിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടെന്താണ് ഇതുകൊണ്ടെന്താണ് നമ്മുടെ ബോർഡറിലൂടെ ഈ drone പറക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ, അതായത് ബി എസ് എഫ് എവിടെയാണ് ഉള്ളത്, അതുപോലെ തന്നെ അടുത്തുള്ള ആർമി ബേസ് ഏതാണ്, അതുപോലെ തന്നെ എയർ ബേസ് എവിടെയാണ്, അതുപോലെ തന്നെ ആർമി ഡിപ്ലോയ്മെന്റ് എവിടെയൊക്കെയാണ് ഉള്ളത്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം രീതിയിലായിരിക്കും അവിടെ ഡിപ്ലോയ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് കൃത്യമായി സ്പൈ ചെയ്യാനും അതിൽ നിന്ന് കൃത്യമായി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് അങ്ങനെ ഇങ്ങനെയുള്ള drone വിട്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യൻ ഗവൺമെന്റിനും ഇന്ത്യൻ ആർമിക്കും അത്ര താല്പര്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അപ്പോൾ ഈ ഡ്രോണിന് എതിരായിട്ട് നമ്മുടെ അടുത്തും drone ഉണ്ട്. അതായത് നമ്മുടെ അടുത്ത് ഹെറോൺ തുടങ്ങിയ drone എല്ലാം തന്നെ ഇസ്രായേലിന്റെ അഡ്വാൻസ്ഡ് തരത്തിലുള്ള ഡ്രോണുകൾ നമ്മളും വാങ്ങി വെച്ചിട്ടുണ്ട്. അതായത് ടർക്കിന്റെ ഈ ഡ്രോണിനെക്കാളും അഡ്വാൻസ്ഡ് ആണ് ഹെറോൺ തുടങ്ങിയ ഡ്രോണുകൾ. അതായത് നമുക്ക് പറപ്പിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ ഈ ഒരു കാര്യത്തിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ആൾക്കാർക്കെല്ലാം ഇസ്രായേലിനോട് ഇച്ചിരി താല്പര്യമുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് ഇസ്രായേൽ തന്നെ നമ്മളുമായിട്ട് ഒരു കോപ്പറേഷൻ ഉണ്ട്, അതായത് ഡിഫൻസ് പരമായിട്ടുള്ള ഇൻഫർമേഷനും ഇന്റലിജൻസ് ഡേറ്റയും തരാമെന്ന്. അപ്പോൾ ഉള്ളിൽ തന്നെ ഇവർ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇന്ത്യനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ ഫുൾ ഡാറ്റ ഇൻഫർമേഷനും അവർ കളക്ട് ചെയ്ത് ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന അൺഒഫീഷ്യൽ റിപ്പോർട്ട്മെന്റ് എല്ലാം വരുന്നുണ്ട്. പക്ഷെ ഇതിനെ ഒഫീഷ്യലായി ഇസ്രായേലോ ഇന്ത്യയോ അതിനെ റിജക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഏകദേശം അതായത് ഹൈ ലെവൽ നോക്കുമ്പോൾ ഇതൊരു ചാൻസസ് കൂടുതലായിട്ടുമുണ്ട്. അതായത് ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ കൃത്യമായി ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ I S R ഒന്റെ സാറ്റലൈറ്റ് വെച്ചും നമ്മൾ കംപ്ലീറ്റ് ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ നമ്മൾ bangladesh ഇൽ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഡ്രോണുകൾ ഇപ്പോൾ സർവൈലൻസിന് വിട്ടി വിട്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ന്യൂസുകൾ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യൻ ബോർഡറുകൾ കൂടുതലായിട്ടും ആന്റി drone മിസൈലുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ലേസർ ഗൈഡർ ലേസർ ഗൈഡറും ഉണ്ട്, അതുപോലെ തന്നെ മിസൈൽ ഗൈഡറും ഉണ്ട്. രണ്ടും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഡ്രോണുകൾ നമ്മുടെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെടിവെച്ച് വീഴ്ത്താൻ തന്നെയാണ് പ്ലാൻ. അപ്പോൾ പന്ത്രണ്ട് ഡ്രോണാണ് ഈ bangladesh ഇന്റെ കയ്യിലുള്ളത്. അതിൽ ആറെണ്ണം ഇപ്പോൾ ഓപ്പറേഷണലാണ് എന്നാണ് പറയുന്നത്. എത്രണ്ണം ഒഫീഷ്യലായി അവർ പറക്കാൻ വിടുന്നുണ്ട് എന്നറിയില്ല, പക്ഷെ എങ്കിലും അവർ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ റീസെന്റ് ആയിട്ട് തന്നെ bangladesh ഇൽ നിന്ന് ഒരു തീവ്രവാദി എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ, അതായത് ഞങ്ങൾ ഡൽഹി വന്ന് തന്നെ ഞങ്ങൾ നിങ്ങളുടെ ഭരണം ഇല്ലാണ്ടാക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഞങ്ങളുടെ കയ്യിൽ രണ്ടു കയ്യിൽ രണ്ട് വടി വെച്ച് ഏകദേശം ഈ ഫിഗറിന്റെ ഡബിൾ ആയിട്ട് നമ്മൾ അടിച്ചു ഒതുക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നു. അപ്പോൾ നമ്മളും ആഗ്രഹിക്കുന്നതാണ്, ഞങ്ങൾക്കെതിരെ യുദ്ധം തകർക്കോ, ഞങ്ങളുടെ ചിക്കനൊക്കെ ഒന്ന് ഒന്ന് വികസിപ്പിക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞങ്ങളും ആ ഒരു യുദ്ധത്തിന് റെഡിയാണ്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ മുഹമ്മദ് യൂനിസ് ജനുവരി ഇരുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏകദേശം കളികൾ തീരും. കാരണം ട്രംപുമായിട്ടുള്ള പ്രശ്നം ഇദ്ദേഹത്തിന് രൂക്ഷമാണ്. പണ്ട് തൊട്ടേ ഇദ്ദേഹം ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരു സെപ്പറേറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ട്രംപിനും ഈ മുഹമ്മദ് യൂനിസിനും എന്താ പ്രശ്നം എന്ന്. അപ്പോൾ ഒരുപക്ഷെ മുഹമ്മദ് യൂനിസ് പോയില്ല, അതായത് ഇതേ രീതിയിൽ അവർ മുന്നോട്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും അവർ പിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അവരുടെ ഇത് ബുദ്ധിമോശത്തിന് എന്തെങ്കിലും ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കംപ്ലീറ്റ് അറ്റാക്കുകൾ നടത്തി അവിടെ കംപ്ലീറ്റ് ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ നമുക്ക് പറ്റിയൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ്. See you next video.